ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാലേ, നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പിൾസിനെ നിർത്തിയിട്ട് കപ്പിൾസിന് എന്താണ് ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച് പറയാനുള്ളത് വെച്ചാൽ അതിനെക്കുറിച്ച് പറയാം.
ഉം, ഉം, ഉം.
പിന്നെ ക്യാപിറ്റോളിൻ്റെ ഒരു ഫീഡ്ബാക്ക്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ആ ആ
അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ഹാപ്പി ആയിട്ടിരിക്കുകയാണ് അല്ലേ?
ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്.
മൂന്നാലഞ്ച് ദിവസത്തെ ഫംഗ്ഷൻ കഴിഞ്ഞ് നല്ല ടയേർഡാണ് എനിക്കറിയാം. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പുതിയ ഒരു ഒരു പാറ്റേൺ പിടിച്ച് പോവുകയാണ്.
അതെ.
ഇപ്പം നിലവിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ ഇപ്പോൾ ആളുകളുടെ ഇടയിലൊരു ഇതുണ്ടാവുള്ളൂ.
ആ ഉദ്ദേശം. ആ ഉം, ഉം,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കപ്പിൾസിനോട് ഒരു ഫ്രണ്ട്ലി ടോക്ക്, ഒരു കാഷ്വൽ ടോക്ക് എന്നുള്ള രീതിയിലാണ് ഇപ്പം ഇങ്ങനെ ഒരു ഇത് നമ്മൾ വെച്ചിട്ടുള്ളത്.
ഉം. ഉദ്ദേശിച്ചത്. ആ
അപ്പോൾ എന്താണ് ഇന്നത്തെ ദിവസങ്ങളെ രണ്ടാളുടെയും ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച് എന്താണ് പറയുള്ളത്? നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ പറയുള്ളത് ഇന്നത്തെ ഈ ദിവസത്തിന്? ഈ ഒരു ദിവസത്തിന് നിങ്ങൾ
പറ്റിയിട്ട് പറഞ്ഞോ, സ്റ്റാർട്ട് ചെയ്തോ,
ഇന്നത്തെ ദിവസം
എന്നെ സ്റ്റാർട്ട് ചെയ്തോ. ആ
ആ
മൂന്നാല് ദിവസത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ടയേർഡായിട്ടാണ് ഇന്നത്തെ ഫംഗ്ഷൻ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ഫോട്ടോസിനൊന്നും അത്ര വില്ലിങ് ആയിരുന്നില്ല.
ആ
പിന്നെ ഇവര് ചെയ്യിപ്പിച്ചുകൊണ്ട് കുറച്ച് ഫോട്ടോസായി തോന്നുന്നു.
ഉം.
അതുകൊണ്ട് കുറച്ച് ഫോട്ടോസും സാധനങ്ങളൊക്കെ കിട്ടും.
കിട്ടി.
അല്ലാന്നുണ്ടെങ്കിൽ ഇവര് ഇനിഷ്യേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ ഫോട്ടോസൊക്കെ ഫ്ലോപ്പായേനെ.
ആ ഫോട്ടോസ് കിട്ടിയതൊക്കെ ഓക്കെ അല്ലേ?
ആ, ഇതുവരെ കിട്ടിയതൊക്കെ നന്നായിട്ട്.
ആ അപ്പം ഇന്ന് രാവിലെ ഇതേമാതിരി നമുക്ക് സമയത്തിൽ ചെറിയൊരു അല്ലേ രാവിലെ
ആ.
ഉം, ലാഗ് വന്നിട്ടുണ്ടായിരുന്നു.
ആ പക്ഷെ എന്നാലും കുഴപ്പമില്ല. നമുക്ക് എന്താ വെച്ചാൽ ആ സമയത്ത് നമ്മൾ മാക്സിമം നിങ്ങൾ രണ്ടാളും ഭയങ്കരമായിട്ട് അതിനോട്ട് മാക്സിമം ഇതുകൊണ്ട് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം. ആ ആ
പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോൾ ഞാൻ അഞ്ച് വർഷം മുന്നെയാണ് ഹാഫിസിൻ്റെ വീട്ടിൽ ഫസ്റ്റ് വരുന്നത്, അതായത് നജ്മയുടെ കല്യാണം എടുക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ അതെങ്ങനെ വന്നു എന്നില്ലേ നജ്മാനോട് ചോദിക്കാം.
ആ ആ
അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ അഞ്ച് വർഷത്തോളമായി. ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ഇപ്പോൾ അറിയാലോ ഫോട്ടോഗ്രാഫിയിൽ ഒരുപാട് ആൾക്കാർ പുതിയ പുതിയ ആൾക്കാരൊക്കെ ഫീൽഡിൽ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ക്യാപിറ്റോളിനെ സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ, അതെന്താണ് ആ കാരണം?
ആ അത് നിങ്ങളടുത്തുള്ള ആ ഒരു വർക്കിന്, ലാസ്റ്റ് വർക്കിന് നിന്നുള്ള ഒരു ഏഹ്, എന്താ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഔട്ട്പുട്ട് നല്ല ഉണ്ടായിരുന്നു.
ആ
അതുപോലെ തന്നെ അതിന് ശേഷം എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ ഫ്രണ്ട് എൻ്റെ തൊട്ടടുത്തുള്ള ഫ്രണ്ട് ഫ്രണ്ടിനുമൊക്കെ ഞാൻ മൂന്ന് ആ ഞാൻ ഞാൻ എൻ്റെ വഴി വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ, മൂന്ന് മൂന്ന് ഫ്രണ്ട്സുകളെ കല്യാണം ഞാൻ എടുത്തിട്ടുണ്ട്. അതെ
അങ്ങനെ അപ്പോൾ ഞാൻ ഇപ്പ- ഇപ്രാവശ്യം ഇതേപോലെ എൻഗേജ്മെൻറ്റും ഇവിടെ തന്നെ ക്യാപിറ്റലിൽ തന്നെയായിരുന്നു.
അതെ, ഞാൻ തന്നെ എടുത്ത്. ആ
അപ്പോൾ മാരേജും എനിക്ക് വേറൊരു ടീമിനോട് കേൾക്കാൻ അത്ര ചിലപ്പോൾ കോൺഫിഡൻസ് കിട്ടില്ല.
കിട്ടൂല. ആ അതെ അതെ
ഇത് നിങ്ങളെ അറിയുന്ന ടീമാണ്, നിങ്ങളെ അറിയുന്ന ഒരു ഏഹ്, എന്താ ടീമുണ്ട്, അതുകൊണ്ട് ഞാൻ അതിലോട്ട് കംഫർട്ടബിൾ ആണെന്ന് തോന്നി. അപ്പോൾ അപ്പോൾ അൽഹംദുലില്ലാ സ്റ്റിൽ ഇപ്പോഴും ഞാൻ ഹാപ്പിയാണ്.
തോന്നി, ഹാപ്പിയാണ്.
ഇപ്പൊ തന്നിട്ടുള്ള ഔട്ടും ഇതുവരെ ഹാപ്പിയാണ്.
പിന്നെ
അങ്ങനെ കാര്യങ്ങളൊക്കെ.
ഓക്കെയാണ്. പിന്നെ വേറെ അതായത് ക്യാപിറ്റോളിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതോ ഇപ്പം ഈ പറഞ്ഞതല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് ക്യാപിറ്റൽ തിയേറ്റർ നിങ്ങൾക്ക്
ഫോട്ടോസിന് ആ
ഫോട്ടോസിൻ്റെ അല്ല, മൊത്തത്തിൽ നമ്മളെ ക്യാപ്ചറിങ്ങിൻ്റെ നമ്മളെ ടീമിനൊക്കെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ടീമിനെ കുറിച്ചിട്ടുള്ള കോർഡിനേഷൻ, അത് കോർഡിനേറ്റ് ചെയ്യൽ, അത് ആ ഒരു ട- ഇതുണ്ടല്ലോ, ആ ടാസ്ക് നിങ്ങളെ ടീമിൽ നിന്ന് നല്ലൊരു ഏ, രീതിക്കാണ് അത് മുന്നോട്ട് പോകുന്നത്.
അതെ
ചില ടീമൊക്കെ കോർഡിനേറ്റ് ചെയ്യും, ഇപ്പോൾ ഫോട്ടോസും വീഡിയോസും തമ്മിലുള്ള കോർഡിനേഷൻ അതൊക്കെ ഒരു ഏ, ഒരു പ്രധാന ഘടകമാണ്.
അതെ, അതൊരു പ്രധാന ഘടകമാണ്.
ചിലപ്പോൾ ഫോട്ടോസിൻ്റെ അത് നന്നാവും, ചിലപ്പോൾ വീഡിയോസ് നന്നാവില്ല, അല്ലെങ്കിൽ വീഡിയോസ് നന്നാവും ഫോട്ടോസ്, അങ്ങനത്തെ ഒരു പ്രശ്നം. ഇതിൽ പറഞ്ഞാൽ രണ്ടും ഒരേപോലെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പ- പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതാണ് സത്യത്തിൽ മെയിനായിട്ട് തോന്നിയിട്ടുള്ളത് തോന്നിയിട്ടുള്ളത് അങ്ങനെ.
കുറച്ചും കൂടി സ്പെഷ്യലായിട്ട് തോന്നി.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ക്യാപിറ്റൽ തിയേറ്ററിന് നിങ്ങൾ വീണ്ടും
ഇൻഷാല്ലാ ഇനിയും ഇനിയും അടുത്ത വർക്കിൽ ഇൻഷാല്ലാ ഇനിയും.
ഉണ്ടാവണം അല്ലേ?
അതെ അതെ ഇൻഷാല്ലാ.
നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വർക്ക് നന്നാവുന്നത് മാത്രമല്ല, നമ്മളൊരു ഫാമിലിനോട് എത്രത്തോളം ചേർന്ന് നിൽക്കുന്നത് എന്നുള്ളതും ഇപ്പോഴത്തെ കാലത്ത് ഒരു വർക്കിൻ്റെ മുന്നോട്ട് പോകാനുള്ളൊരു ഒരു കാര്യമാണ്.
ആ കറക്റ്റ്.
അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഞങ്ങളൊക്കെ ഞങ്ങൾ ഓക്കെയാണ്, ഹാപ്പിയാണ്.
ആ ആ ഓക്കെയാണ് ഓക്കെയാണ് ഹാപ്പിയാണ്.
ഓക്കെ. അപ്പോൾ രണ്ട് മൂന്ന് നാല് നാല് ഫങ്ഷനായി അല്ലേ? അവിടെ അതിൽ കൂടുതൽ വന്നിട്ടുണ്ടാവും.
നാല് ഫംഗ്ഷൻ. ഒന്നാമത്തെ ഇവിടെ ഇവിടെ അഞ്ചാമത്തെ ഫംഗ്ഷനാണ്.
അപ്പോൾ ഞങ്ങൾ ഈ ഫോട്ടോക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ സമയങ്ങൾ നോക്കാതെ നിങ്ങളോട് കുറേ പറഞ്ഞിട്ടുണ്ടാവും, മനസ്സിലായി, ഇന്ന സമയത്ത് റെഡി ആവണം എന്നൊക്കെ.
ഒരു ദിവസം സംഗീ ആ ആ ആ ആ
എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ റിസൾട്ട് കിട്ടാൻ കൂടെ വേണ്ടിയിട്ടാണ്.
കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതെ അതെ.
അപ്പോൾ അതിന് നിങ്ങൾ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളോട് നിങ്ങൾ മാക്സിമം നന്നായിട്ട് ചേർന്ന് നിന്നിട്ടുണ്ട്.
ആ ആ ഞാനിതേപോലെ ഹന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ടി- ഉള്ളിൽ നിന്ന് കിട്ടണാട്ടിയും കൂടുതലും പുറത്തുനിന്ന് എടുക്കുമ്പോഴാണ് അതിന്റെ കൂടുതൽ കിട്ടുള്ളൂ.
അതെ അതെ അതെ, തീർച്ചയായും.
അതിനാണ് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. പക്ഷെ ഇന്നലെ നമുക്ക് ഇതേപോലെ ഡിലേ ആയിട്ടുണ്ടായിരുന്നു.
ഉം.
ഇന്ന് നമുക്ക് കുറച്ച് ഡിലേ വന്നു.
ആ പക്ഷെ എന്നാലും നമുക്ക് കിട്ടി.
പക്ഷെ എന്നാലും എന്നാലും നമുക്ക് കിട്ടി.
പിന്നെ അത് മാത്രമല്ല, മിനിഞ്ഞാന്നും അതേപോലെ തന്നെ നമുക്ക് ആ നിങ്ങളുടെ ആ വീടിൻ്റെ ആ ബാക്കിലുള്ള കുറച്ച് ഫോട്ടോസ് നല്ല സംഭവം കിട്ടി.
അതെ അതെ. ആ ആ നല്ലത്. ഓക്കെ. ആ ആ ആ ആ, അതെ അതെ.
ഇന്നലെ അവിടെ പോകണമെന്നാണ് കരുതിയത്, പക്ഷേ ഇന്നലെ നിങ്ങൾക്ക് അവിടെ ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ്.
ആ ആ അതെ അതെ. ആ ആ
അപ്പോൾ എന്തായാലും കിട്ടിയ ഫോട്ടോസൊക്കെ ഞങ്ങൾ മാക്സിമം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് കുറച്ച് ഫോട്ടോസ് ഇന്നത്തെ ഫംഗ്ഷൻ്റെ കുറച്ച് ഗ്രേഡ് ചെയ്തിട്ട് തരും.
ആ അതെ. ആ ഓക്കെ.
പിന്നെ ടീസർ, റീൽസ് കാര്യങ്ങളൊക്കെ നാളെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
അപ്പോൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, അൽഹംദുലില്ലാ, ഹാപ്പിയാണ്.
ഓക്കെ.
അപ്പോൾ പരിപാടികളൊക്കെ വൈൻഡപ്പ് ചെയ്യായിരുന്നു. അപ്പോൾ ഇതുവരെ നിന്നിട്ട് നിങ്ങളെ ഭാഗത്ത് നിന്ന് വന്നു. ഈ പെരിന്തൽമണ്ണയിൽ നിന്നാണ് ഇതുവരെ വന്നിട്ടുള്ളത് അറിയാം.
അതെ,
ഓടിയ ട്രാവലിംഗ് ഉണ്ട്, അതുപോലെ സ്റ്റേ ചെയ്യുന്നുണ്ട്.
ആ അതെ,
അപ്പോൾ ഒരുപാട് ഏഹ്, എന്താ പറയുക, എഫേർട്ട് എടുക്കുന്നുണ്ട് നിങ്ങളെ സൈഡിൽ നിന്നും.
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ anyway thanks a lot, thanks. പരിപാടി അത്രയും ഭ- ഭംഗിയാക്കി തീർത്തതിന് ഒരുപാട് thanks.
Thank you. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയെന്നറിയോ? കുന്നംകുളത്താണ്. കുന്നംകുളത്ത് അഞ്ച് വർഷം മുന്നേ ഒരു കൊറോണ സമയത്തായിരുന്നു ഹാഫീസിൻ്റെ സിസ്റ്റർ നജ്മയുടെ വെഡ്ഡിങ് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏൽപ്പിച്ചു.
ആ അതെ
അതിന് ശേഷം അഞ്ചാമത്തെ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഹാഫീസ് ഹാഫീസും നജ്മി മാത്രമുള്ള ആ വീട്ടിൽ മക്കളായിട്ടുള്ളത്.
അതെ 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 ഉള്ളത്.
പിന്നെ കസിൻസുകളൊക്കെ വേറെ കുറേ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കല്യാണങ്ങളൊക്കെ ഈ ഒരു വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ഞങ്ങളേക്ക് വരട്ടെ.
ആ ആ ആ ഇൻഷാല്ലാ.
അപ്പോൾ എന്തായാലും ഇത്രയും സമയം ഞങ്ങളിവിടെ നിന്നിൽ ഒരുപാട് നന്ദി.
Thanks.
Okay, thank you.
Okay, ഇൻഷാല്ലാ. Thank you.
ആ അപ്പോൾ അത് കുഴപ്പമില്ല, ടെൻഷൻ അടിക്കണ്ട.
ഇല്ല ഇല്ല.
പിന്നെ
ഉം. ആ പോയി.
ഇല്ലല്ല, അവിടെ ഇങ്ങോട്ട് സൈഡാക്കി
വേഗം വേഗം.
ചൂട്ടി ചൂടാക്കട്ടെ, ആയിക്കോട്ടെ. പിന്നെ അപ്പോൾ നമ്മളെ കല്യാണം കഴിഞ്ഞു, രണ്ട് മൂന്ന് ദിവസത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു.
അയ്യോ.
ഹാഫീസിൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഫസ്റ്റ് ഞാൻ നജ്മാൻ്റെ കല്യാണമാണ് എടുത്തത്. അപ്പോൾ നജ്മ എങ്ങനെ, ആ അഞ്ച് വർഷം മുന്നേ രണ്ടായിരത്തി ഇരുപതിലെ കൊറോണ സമയത്ത് എങ്ങനെയാണ് നജ്മ ഈ ക്യാപിറ്റൽ തിയേറ്ററിലേക്ക് എത്തിയത്?
ഫൈവ് ഇയേഴ്സ് ബാക്ക്. യാ,
വാ.
ഇൻസ്റ്റയിൽ ഇങ്ങനെ നമ്മൾ നല്ല ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുമല്ലോ.
ആ
അപ്പോൾ ബൈ എന്താ പറയുക, ഇങ്ങനെ ഇടയിൽ കൂടെ അങ്ങനെ കണ്ടതാണ് നിങ്ങളുടെ വീഡിയോസ്.
ആ
അപ്പോൾ അങ്ങനെ കുറേ എന്താ പറയുക, നിങ്ങളുടെ പഴയ വീഡിയോസ് ഒക്കെ നമ്മൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അങ്ങനെ ഫസ്റ്റ് ഞാൻ എൻ്റെ ബ്രൈഡൽ ഷവറാണ് വർക്ക് തന്നെ.
അതെ,
അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് എനിക്ക് നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങളെന്തോ ലൈവിലൊക്കെ കയറിയിട്ടാണ് അത് അപ്ലോഡ് ചെയ്തത്.
ചെയ്തത്. അതെ,
അത് ഭയങ്കര എന്താ പറയുക, മാഷാ ഇമ്പ്രസ്ഡ് ആയിപ്പോയി.
ഭയങ്കര ആ
അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മളൊരു നാല് ദിവസത്തെ വർക്ക് അടുപ്പിച്ച് ചെയ്തു. പിന്നെ നമ്മളിപ്പോഴാണ് നമ്മുടെ ഏപ്രിലാണ് നമ്മൾ വീണ്ടും കാണുന്നത് എൻഗേജ്മെൻറ്റ്.
എൻഗേജ്മെൻറ്റ്.
എന്തായാലും ഹാപ്പിയാണ്. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് തന്നതിൽ നമുക്കൊരു എന്താ പറയുക, സാറ്റിസ്ഫൈഡ് ആണ് നിങ്ങളുടെ വർക്ക്.
ഓക്കെ.
അപ്പോൾ അഞ്ച് വർഷമായിട്ട് ഇപ്പോഴും ക്യാപിറ്റൽ തിയേറ്ററിലായിട്ട് അങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങളതിൽ ഹാപ്പിയാണ്.
അതെ, ഹാപ്പിയാണ്,
അപ്പോൾ ഇന്നത്തെ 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 ക്യാപ്ചറിങ്ങിനെ കുറിച്ച്
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
അപ്പോൾ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഓക്കെ കേട്ടോ.
അപ്പൊ ശരി, Okay, bye bye.
Thank you thank you thank you thank you. ആ ഞങ്ങൾ നോക്കട്ടെ, വരാം.